ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ 171-ാം ജന്മദിനം. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ജയന്തി സമ്മേളനങ്ങളും റാലികളും നടന്നു. തിരുവനന്തപുരം ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലത്തിൽ നടക്കുന്ന ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം മാള യൂണിയൻ 171-ാമത് ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. മാള ഗവൺമെന്റ് ആശുപത്രി പരിസരത്തുനിന്ന് ആരംഭിച്ച ഘോഷയാത്ര മാള ടൗൺ ചുറ്റി CUC ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
അതിന്റെയൊക്കെ ഒരു പരിഷ്കർത്താവായിരുന്ന, നവോത്ഥാനത്തിന്റെ ഒരു പരിഷ്കർത്താവായിരുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു. അദ്ദേഹം വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞു, നമ്മൾ സംഘടന കൊണ്ട് ശക്തരാകാൻ പറഞ്ഞു. ഇന്നാണ് നമ്മൾക്കത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ തെളിയിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ ശാഖകളിലും കുട്ടികളും മറ്റു മഹിളകളുടെയും എല്ലാവരും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഗുരുദേവന്റെ ചൈതന്യം എന്നും നമ്മുടെ സദസ്സിൽ, അതേപോലെ തന്നെ ലോകമെമ്പാടും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും.
യൂണിയൻ പ്രസിഡന്റ് PK Sabu അധ്യക്ഷത വഹിച്ചു. CD Sreelal, CD Sreenath, Rajeesh Marikkal, Shibu Pandala, Indira Subramanian, mini Pandala തുടങ്ങിയവർ സംസാരിച്ചു. മാള പരനാട്ടുകുന്ന് ശ്രീനാരായണ സമാജം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഗുരുപൂജ, പൊതുയോഗം, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. സമാജം മുൻ പ്രസിഡന്റ് KK Padmakshan ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് CK Satheesan അധ്യക്ഷത വഹിച്ചു. KV Wilson, CG Chandran, NS Prakashan തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആശാ വർക്കർമാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ ചടങ്ങ്, ചികിത്സാ ധനസഹായ വിതരണം എന്നിവ നടന്നു. സമ്മേളനം സബ് ഇൻസ്പെക്ടർ ജോഷി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുവും വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ രാജീവ് നെടുകപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് KB Vishwambharan, ശാഖാ സെക്രട്ടറി KM Surendran, മരണാനന്തര സഹായ സംഘം president PK Sathyaseelan, ward councillor Sumesh, Shalini Venkatesh, Gurudeva Samajam president OK Harshakumar, ആഘോഷ കമ്മിറ്റി ചെയർമാൻ TG Sasidharan എന്നിവർ പ്രസംഗിച്ചു. News desk, media time.